നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അവർ ബ്രേക്ക് ചവിട്ടിയപ്പോൾ ഞാൻ മുമ്പേക്ക് വീണ്. അതിന് ഞാൻ പറഞ്ഞ കയ്യിനെന്തോ സംഭവിച്ചിരിക്കണ്, കാരണം എല്ല് പൊട്ടിയിരിക്കണമെന്ന് പറഞ്ഞത്. അത് എൻ്റെ അടുത്തേക്ക് അവർ വന്നിട്ട് എന്നെ ചോദിക്കാനൊന്നും അതിനെപ്പറ്റി അവർ എന്നോടൊന്നും ചോദിച്ചിട്ടില്ല, എനിക്ക് വിളിച്ചിട്ടുമില്ല. അവർ പറഞ്ഞ അടുത്ത സ്റ്റോപ്പിൽ നിങ്ങൾ ഇറങ്ങിക്കോളി. ഏകദേശം ഇപ്പോൾ നാൽപ്പതിന് മുകളിലെത്തിക്കണം. അപ്പോൾ അവർ പറഞ്ഞ അങ്ങനെ സംഭവിച്ചിട്ടില്ലാന്നൊരു വക പറഞ്ഞിരിക്കണ്. സംഭവം അങ്ങനെ ഉണ്ടായിക്കണ്.
ബസ് പെട്ടെന്ന് ബ്രേക്കിട്ടതിനെ തുടർന്ന് ബസ്സിൽ വീണ് പരിക്കേറ്റ വീട്ടമ്മയെയും മകളെയും വഴിയിലിറക്കി വിട്ട സ്വകാര്യ ബസ്സുകാർ. തിരൂരിൽ നിന്ന് കോട്ടക്കലിലേക്ക് പോവുകയായിരുന്ന വീട്ടമ്മയ്ക്കും മകൾക്കുമാണ് ദുരനുഭവം. വീഴ്ചയിൽ കൈയിന്റെ എല്ല് പൊട്ടിയ വീട്ടമ്മ തിരൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഉണ്ണിയാൽ സ്വദേശിനിയായ വീട്ടമ്മ മകളോടൊപ്പം കോട്ടക്കലിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. രാവിലെ ഉണ്ണിയാലിൽ നിന്ന് തിരൂരിലെത്തി മലപ്പുറത്തേക്ക് പോകുന്ന ബസ്സിൽ കയറുകയായിരുന്നു. തിരക്കില്ലാതിരുന്നതിനാൽ വീട്ടമ്മയും മകളും മറ്റൊരു സ്ത്രീയുമാണ് ഇരിക്കാൻ സീറ്റില്ലാതെ നിന്ന് യാത്ര ചെയ്തിരുന്നത്. ബസ് പെട്ടെന്ന് ബ്രേക്കിട്ടതോടെ വീട്ടമ്മ ബസ്സിനകത്ത് വീഴുകയായിരുന്നു.
ഞങ്ങൾ പി എം ഓഡിറ്റോറിയത്തിൽ അന്നൊരു മത മതപഠന ക്ലാസ് ഉണ്ട്, അത് കേൾക്കാൻ വേണ്ടി പോവുകയായിരുന്നു.
ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞാനും എൻ്റെ മോളും.
മകളെ. തിരൂരിനാണ് ബസ് കയറിയത്. ആ ബസ്സിൻ്റെ പേരൊക്കെ ഓർമ്മയുണ്ടോ?
Tirur കെ ടി ആർ.
എവിടെ വെച്ചിട്ടാ സംഭവം? എന്താണ് ഉണ്ടായതെന്താ?
എടരിക്കോടിൻ്റെ മുമ്പത്തെ സ്റ്റോപ്പാണ്. അവർ ബ്രേക്ക് ചവിട്ടിയപ്പോൾ ഞാൻ മുമ്പേക്ക് വീണ്, സഡൻ ബ്രേക്ക് ഇട്ട് ഞാൻ വീണ് വീണ് എനിക്കപ്പോൾ അവിടെ നീക്കാൻ കഴിയണില്ല.
സഡൻ ബ്രേക്ക് ഇട്ടോ?
അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ കയ്യിനെന്തോ സംഭവിച്ചിരിക്കണ്, കാരണം എല്ല് പൊട്ടിയിരിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെയുള്ള സ്ത്രീകളൊക്കെ എന്നെ പിടിച്ച് പൊന്തിച്ച് വെള്ളമൊക്കെ തന്ന്.
നിങ്ങൾ ഫ്രണ്ടിൽ നിൽക്കായിരുന്നോ? നിങ്ങൾ ഏകദേശം എത്ര യാത്രക്കാരുണ്ടാവും ആ ഭാഗത്ത്
ആ നിൽക്കുകയായിരുന്നു. സീറ്റ് ഫുള്ളാണ്. മൂന്ന് സ്ത്രീ, ഞാനും എൻ്റെ മോളും വേറെ സ്ത്രീ നിൽക്കണുള്ളൂ, ബാക്കി എല്ലാവരും ഇരിക്കുകയാണ്.
നിൽക്കുന്നവർ? ഈ ബസ് സഡൻ ബ്രേക്ക് ഇടാണ്ടായ കാരണം എന്താണെന്നറിയോ?
അത് ഞാനറിയില്ല, കാരണം ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. വീണപ്പോഴാണ് ഞാൻ അറിയണത് തന്നെ, അല്ലാതെ എന്താണ് അവർ ബ്രേക്ക് ഇട്ടെന്നുള്ളത് ഞാനറിയില്ല.
നേരെ മുന്നിലേക്ക് ആഞ്ഞു പോയിട്ട് താഴെ വീണു.
ആ അവിടെ പോയിട്ട് കമന്ന് വീണു.
മറ്റെവിടെങ്കിലും വല്ല പരിക്കും മുറിവ്?
ഇല്ല ഇല്ല, ചെറുതായിട്ട് കൈയിനൊക്കെ ഒരു ഉരച്ചിലുണ്ട്, അല്ലാതെ വേറെ ഇല്ല. കൈയിൻ്റെ ഒമ്പതേ മുക്കാലിനും പത്തിൻ്റെ ഇടയിലാണ്.
ഇത് ഏകദേശം എത്ര മണിക്കാ സമയം?
ടൈം എനിക്കത്ര ക്ലിയർ അല്ല.
എടരിക്കോട്ട് നിന്ന് ഓട്ടോയിൽ തിരൂരിലെത്തിയ വീട്ടമ്മ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് എല്ലിന് പൊട്ടുള്ളതായി കണ്ടെത്തിയത്. കമ്പി ഘടിപ്പിച്ചാണ് പൊട്ട് പരിഹരിച്ചിട്ടുള്ളത്. ഇതിനകം നാൽപ്പതിനായിരത്തിലേറെ രൂപ ചെലവായി. പോലീസിൽ പരാതി നൽകിയപ്പോൾ അപകടം ഉണ്ടായിട്ടില്ലെന്ന നിലപാടിലായിരുന്നു ബസ്സുകാരെന്ന് വീട്ടമ്മ പറഞ്ഞു.
ആ എടരിക്കോടാണ്. എനിക്ക് ആ സ്ഥലം അത്ര വലിയ പരിചയമില്ല. അവിടുന്ന് ഒരു ഓട്ടോ ഓട്ടോക്കാണ് കയറിയത്. അവിടുന്ന് സിറ്റി ഹോസ്പിറ്റലിലേക്ക് വന്ന് അവിടെ എക്സ്റേ എടുത്തപ്പോൾ പൊട്ടുണ്ട്, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്. പിന്നെ അവിടെ അന്ന് ഓർത്തോൻ്റെ ആളില്ല. അങ്ങനെ അവർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കാൻ. അപ്പോൾ Tirur വന്നപ്പോൾ അവർ പറഞ്ഞ് Tirur പറ്റില്ല, കോട്ടക്കൽ പോയിട്ടാണ് പരാതി കൊടുക്കേണ്ടത്, അതിന് മുന്നേ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിക്കോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ വന്ന് രണ്ടരക്ക് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞ് അങ്ങനെ സംഭവിച്ചിട്ടില്ലാന്നൊരു വക പറഞ്ഞിരിക്കണ്. സംഭവം അങ്ങനെ ഉണ്ടായിക്കണ്. അവർ നമ്മളോട് പറഞ്ഞത് പിന്നെ നിങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോളി എന്നാണ്.
നിങ്ങൾ എവിടെ നിന്ന് എവിടേക്ക് പോവുകയായിരുന്നു?
അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി അവിടുന്ന് ഞാൻ ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് പോകുന്നത്, കാരണം എൻ്റെ കുടുംബക്കാരൊക്കെ ഇവിടെ ഉള്ളത്. അപ്പം എനിക്ക് അവിടെ പരിചയമില്ലാത്ത സ്ഥലമാണ്.
ഈ ബസ്സിൽ ടിക്കറ്റ് തന്നിരുന്നോ?
ഇല്ല, ടിക്കറ്റ് തന്നിട്ടില്ല.
ടിക്കറ്റ് ഈ അപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാൻ ബസ് കയറാൻ ആവശ്യപ്പെട്ടത്.
ആ, അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി നിങ്ങൾ പോയിക്കോളൂന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് പോന്നു.
നിങ്ങൾ ഈ മുറിവ് പറ്റിയ സംശയം പറഞ്ഞപ്പോൾ എന്താ പറയണത്?
അത് എൻ്റെ അടുത്തേക്ക് അവർ വന്നിട്ട് എന്നെ ചോദിക്കാനൊന്നും അതിനെപ്പറ്റി അവർ എന്നോടൊന്നും ചോദിച്ചിട്ടില്ല, എനിക്ക് വിളിച്ചിട്ടുമില്ല.
അപ്പോൾ അവിടുന്ന് ഓട്ടോ വിളിച്ച് തിരൂരിലേക്ക് പോയി.
ആ, അവർ കേസ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ അവരുടെ നിലപാടെന്താ? ബസ്
ആ ലെവലിലേക്ക് നീങ്ങുന്നുണ്ട്.
ഇപ്പോൾ ഏകദേശം എത്ര രൂപയുടെ ചികിത്സ നമുക്ക് നടത്തേണ്ടി വന്നു?
ഏകദേശം ഇപ്പോൾ നാൽപ്പതിന് മുകളിലെത്തിയിരിക്കണം.
എവിടെയാണ് പൊട്ടുള്ളത്?
കൈയിൻ്റെ മുട്ടിൻ്റെയും കണ്ണിനും ഇടയിലാണ്.
പ്രത്യേകിച്ച് കമ്പിയുടെ അങ്ങനെ വേണ്ടി വന്നോ?
ആ, കമ്പിട്ടിരിക്കണേ.
കമ്പി.
Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.